BigBoss 7 Malayalam ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. മത്സരാർത്ഥികളിൽ ഫൈനലിൽ എത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടത് പ്രണയമോ രൗദ്രമോ അതോ സിമ്പതിയോ? ഇതുവരെ ഫൈനലിലെത്തിയവരെ നമുക്കിവിടെ കാണാം.
Every night in my dreams, I feel you, I see you. There's how I know you go. Ta, ta. ഇഷ്ടപ്പെടാ ഈ കപ്പലിൽ ഇതുപോലെയുള്ള ഒരു റിയൽ കപ്പൽ ഞാൻ മോൾക്ക് വേണ്ടി വാങ്ങിച്ച് നമ്മൾ രണ്ടും കൂടെ ഡെറാഡൂണിൽ പോകും.
നിന്റെ ഓർമ്മകൾ എൻ്റെ ഹൃദയമിടിപ്പുകളുടെ താളം തെറ്റിക്കുന്നു. നിന്റെ കണ്ണുകളെ നേരിടാനാവാതെ എൻ പാദം അർദ്ധവൃത്തം രചിക്കുന്നു. ചുണ്ടുകൾ നിൻ ചുണ്ടുകളുമായി അമരുവാൻ വെമ്പൽ കൊള്ളുന്നു. ആദ്യ ചുംബന ചൂടിൻ്റെ ലഹരിയിൽ എൻ നേത്രങ്ങൾ കൂമ്പുകയായി. പ്രേമം അതൊരു ലഹരിയാണ്. നിങ്ങളെ എന്നും ചൂട് പിടിപ്പിക്കുന്ന ലഹരി.
എൻ്റെ ഒരു പ്രപ്പോസലാണ്, നിനക്ക് റിജക്ട് ചെയ്യാതിരിക്കാം.
ആ ഓക്കെ, അപ്പൊ നമ്മൾ ആ ഓക്കെ.
അത് നിന്റെ ഫ്രീഡമാണ്, അത് ഞാൻ പക്ഷേ ആസ് എ വെളിയിൽ ഒരു പേഴ്സണാലിറ്റി, വ്യക്തിത്വം, അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു. അത് വെളിയിൽ ഇറങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കാം, അത്രേ ഉള്ളൂ.
ഇല്ല, അവിടെ അവിടെയാണ് നിനക്ക് തെറ്റിയത്.
അവിടെ നിനക്ക് വേറെ അയ്യോ ഇവിടെ അതുണ്ടാവില്ല.
ഞാൻ കല്യാണം, ലവ്.
ഞാൻ നിന്റെ ആൾറെഡി പ്രപ്പോസ് ചെയ്തു, നിനക്ക് നിന്റെ വീട്ടുകാരാ തീരുമാനിക്കേണ്ടത്. അല്ല, നിനക്ക് വേണേൽ തീരുമാനിക്കാം.
അപ്പം അത് എൻ്റെ കാര്യമാണ്. എനിക്ക് നിൻ്റെ അടുത്ത് ഇഷ്ടമുണ്ടായിരുന്നു, അത് ജെന്യൂൻ ആയിരുന്നു, അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. ബട്ട് ചില കാര്യങ്ങൾ ഓക്കെ. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ I understood one thing, ഇതൊരു ട്രയാങ്കിൾ ടൈപ്പ് ഓഫ് ഇതിൽ പുറത്ത് പോകുന്നുണ്ട്. ഓക്കെ, എനിക്കതിൻ്റെ ആവശ്യമില്ല.
എനിക്കതിൻ്റെ ആവശ്യമുണ്ട്.
എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒരു ട്രയാങ്കിൾ കൈൻഡ് ഓഫ് സാധനത്തിൽ ചെന്ന് പെടേണ്ട കാര്യം എനിക്കില്ല.
ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരുടെ അടുത്ത് എൻ്റെ
നീ ബ്ലസ്സിലേക്കും ഹോപ്പ് കൊടുത്തിട്ടുണ്ട്, കൊടുത്തു, അത് കണ്ടവർക്ക് അറിയാം.
ആര് കൊടുത്തു?
ഈവൻ I felt ആ കാണുന്നുണ്ട്, കാണുന്നുള്ളവർക്കും ഫീൽ ചെയ്യും.
ബാക്കിയുള്ളവർ കാണുന്നുണ്ടല്ലോ അത്. ഇല്ലേ?
സിനിമകളെ വെല്ലും വിധം ഹൃദയസ്പർശിയായ പല പ്രണയരംഗങ്ങളും വിടവാങ്ങലുകളും ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുന്നു.
അടുത്തൊരു അവാർഡാണ് മണ്ടൻ എന്നുള്ളൊരു വെരി സ്പെഷ്യൽ കാറ്റഗറിയാണ് മണ്ടൻ. മണ്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ഇന്നസെൻ്റ് എന്നൊക്കെ വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷേ നമുക്കൊരു മണ്ടൻ എന്നുള്ള പെട്ടെന്നൊരു അതൊരു തമാശയായിട്ട് എടുത്താൽ മതി. അത് ആർക്കായിരിക്കാം സാധ്യത? 16 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. ജിൻഡോയാണ്.
Thank you, thank you, thank you, thank you, thank you, thank you ലാലേട്ടാ.
ജിൻഡോയ്ക്ക് വരൂ. Thank you. Kumbhakarnan ആരായിരിക്കും ജാൻമണി?
ജിന്റോ തന്നെ.
ആണോ? ജിൻഡോ ഒന്ന് വാങ്ങിച്ചോളൂ.
Thank you, thank you.
എന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വന്നെന്ന് നിങ്ങൾ ഇവിടെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആണ്ട കഴുത്തർത്തി ഞാൻ ഈ ടേബിളിൽ വെക്കും. നാണം വേണം പറയാൻ.
മുട്ടേന്ന് പറയാത്ത മാക്രി പിള്ളേരൊക്കെയാണ് എന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത്.
ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ കളിക്കുന്നതെങ്കിൽ എനിക്ക് ഇവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇതിനകത്ത് ആളില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം, പലർക്കും അറിയാം. പക്ഷേ എനിക്ക് വേണ്ടി കൈയടിക്കാൻ ഇതിനകത്ത് പലരും ഉണ്ടായെന്ന് വരില്ല. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് മതി സത്യത്തിന്റെ പാതയിൽ. അഭിനയിക്കുന്നവരെ ലോകം കാണണം, കള്ളം പറയുന്നവരെ ലോകം കാണണം, സൂത്രക്കാരെ ലോകം കാണണം, വക്രതയുള്ളവരെ ലോകം കാണണം, ഗൂഢതന്ത്രങ്ങൾ വെക്കുന്നവരെ ലോകം കാണണം, അഭിനയിച്ച് തന്ത്രങ്ങളും ഫാബ്രിക്കേഷൻ ഉണ്ടാക്കുന്നവരെ ലോകം കാണണം, സത്യം പറയുന്നവരെ ലോകം കാണണം.
ഉമ്മ വെക്കുന്നത് നിങ്ങൾ കണ്ടോ? യെസ്, അബ്സല്യൂട്ട്ലി. ഇത് കണ്ടോണ്ടിരിക്കുന്നുണ്ട് മിസ്റ്റർ രജത്.
എനിക്ക് നിങ്ങൾക്ക് ചിരി വരും, കാരണം അഭിനയിക്കാൻ നിങ്ങൾക്കറിയാം. ഞങ്ങളെപ്പോലെയുള്ളവർക്ക് അഭിനയിക്കാൻ അറിയില്ല.
അഭിനയിക്കാൻ അറിയുന്നത് കുറ്റമല്ല.
ഞാൻ സംസാരിച്ചു തുടങ്ങിയോ? ഞാൻ സംസാരിച്ചു തുടങ്ങി, നീ കേട്ടോ? ഞാൻ സംസാരിച്ചു തുടങ്ങി, നീ കേട്ടോ? ഞാൻ കേട്ടോ? ഞാൻ സംസാരിച്ചു തുടങ്ങി, നീ കേട്ടോ? ഇല്ലല്ലോ. ഇവിടെ ആരെങ്കിലും കേട്ടോ?
തീ പാറുന്ന സംഭാഷണങ്ങളിലൂടെ എതിരാളികളെ തറപ്പറ്റിക്കുന്ന മത്സരാർത്ഥികളെ പ്രേക്ഷകർ കൈയടിച്ച് സ്വീകരിക്കുന്നു.
ഞങ്ങൾ എന്തെങ്കിലും അഭിനയിച്ച് പറഞ്ഞാൽ, രസം പറഞ്ഞാൽ അതുടനെ നിങ്ങൾക്ക് സീരിയസ്. എന്നാൽ നിങ്ങൾ അഭിനയിച്ച് പറഞ്ഞതിൽ എന്തെങ്കിലും നമ്മളൊരെണ്ണം പറഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് സീരിയസ്. എല്ലാത്തിലും എനിക്കെതിരെ നിങ്ങൾക്ക് സീരിയസ്. ഞാൻ ഒരു കാര്യം തമാശ പറയാൻ പാടില്ല. ഞാൻ തമാശ പറഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് സീരിയസ്.
ആൺ പെൺ മത്സരാർത്ഥികളിൽ പലരും സംഭാഷണ സംഘട്ടനരംഗങ്ങളിൽ പലപ്പോഴും പരിധിക്കപ്പുറത്തേക്ക് പോകും വിധം തീ പാറുന്നു.
നിന്റെ ആക്ടിവിസം ഒന്നുമുള്ള നിന്റെ മാക്രി ചട്ടമ്പിമാരായിട്ട് എന്റെ അടുത്തോട്ട് വരരുത്. അവന്മാർക്ക് എന്ന് പറഞ്ഞോണം അടിക്കുമെന്നൊക്കെ.